Hello guys, അസ്സലാമു അലൈക്കും, welcome back to my channel. Hello, കൊണല്ലാത്ത chanel അമ്മ എന്നെ കമന്റ് അടിക്കുന്നു ഗൈസ്. ലെവൻ ആണ് എന്നെ കമന്റ് അടിച്ചോണ്ടിരിക്കുന്നത്. പൊട്ട ചാനൽ ആകുന്നുണ്ട് ലെവൻ എന്നെ കമന്റ് അടിച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്.
ഈ ഒരു ഇൻട്രോ കുറച്ച് കൂടിപ്പോയെന്നറിയാം, എന്നാലും ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഒരു ഇൻട്രോ എടുക്കാനായിട്ടൊന്നും കഴിയില്ലായിരുന്നു. അപ്പം നമ്മളിത് നമ്മൾ വീക്കെൻഡ് chill ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് രാത്രി തന്നെ നമ്മൾ ബിരിയാണിക്കും കപ്പപ്പുഴുക്കിനൊക്കെ വേണ്ടിയ സാധനങ്ങളെല്ലാം മാഗ്നേറ്റ് ചെയ്ത് വെച്ചിരുന്നു. ചിക്കന് ഇതുപോലെ ഫ്രൈ ചെയ്തിട്ടാണ് കേട്ടോ biriyani വെക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും മുളക് പൊടിയും എല്ലാം തന്നെ നല്ലതുപോലെ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ബീഫിന് വേ ബീഫും എല്ലും കൂടെ അതും നമ്മൾ നേരത്തെ തന്നെ മസാലയെല്ലാം റെഡിയാക്കി വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചു. അതിൻ്റെ രാവിലെ പണി എളുപ്പമാക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു കുക്കറപ്പം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു കുക്കറപ്പത്തിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതുപോലെ ബിരിയാണിയുടെ റെസിപ്പീസും ഒന്ന് രണ്ട് ബിരിയാണിയുടെ റെസിപ്പീസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്കും കൂടെ കൊടുക്കാം. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഈ ഒരു പെർഫെക്റ്റ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് ഒരു അപ്പം കിട്ടണമെങ്കിൽ ഈ ഒരു മെത്തേഡ് നിങ്ങൾ ഫോളോ ചെയ്താൽ മതി. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ താഴെ എന്താണേലും കൊടുക്കാം, ഒന്ന് കയറി ചെക്ക് ചെയ്തോളൂ കേട്ടോ. chicken പൊരിച്ചിട്ടാണ് biriyani വെക്കുന്നത്, അതാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഒരു chicken ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിനകത്ത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചതും അതുപോലെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഒരു മാഗി ക്യൂബ്, പിന്നെ അതുപോലെ കുരുമുളക് പൊടി എല്ലാം കൂടെ ഇട്ട് നാരങ്ങാനീര് ഒഴിച്ച് തൈര് ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്ത് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് പുരട്ടിയ ഒരു ചിക്കനാണ് കേട്ടോ. ഇപ്പോൾ ഇത് നമ്മുടെ ചിക്കനെല്ലാം ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കുക്കറപ്പം നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ആരെടുത്ത കുക്കറപ്പാണ് കേട്ടോ. പണ്ട് ഇതിനെ കലത്തപ്പം എന്നൊക്കെ പറയും, ഇപ്പോൾ ഒന്നും കൂടെ പരിഷ്കരിച്ച് കുക്കറപ്പം എന്നൊക്കെ ആക്കിയിട്ടുണ്ട്. അതിനിടയ്ക്ക് കപ്പ വേവിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള നമ്മൾ പുരട്ടി വെച്ചിരിക്കുന്ന ഒരു ബീഫുണ്ടല്ലോ, അതും കൂടെ വേവിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതേ മസാലയൊക്കെ റെഡിയായി വന്നു. അപ്പോൾ ഓരോരോ പണികൾ വേഗം വേഗം തീർക്കുന്നതുകൊണ്ട് തന്നെ ഓരോരോ വീഡിയോ ആയിട്ട് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ, നല്ല ബിസി ഡേ ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ഇതേ നമ്മുടെ കപ്പ ഇവിടെ റെഡിയാണ്. ലാസ്റ്റ് താളിക്കലും കൂടെ കഴിഞ്ഞ് എല്ലാം സെറ്റ് ചെയ്ത് നമ്മൾ പാക്ക് ചെയ്ത് അപ്പോൾ നമ്മളിതേ പോവാണ്. അപ്പോൾ വണ്ടിയിൽ അവർ പോകുന്ന സമയത്ത് നമ്മൾ ഒട്ടും ചില്ലിങ്ങിന് ഒരു കുറവും വരുത്തിയിട്ടുണ്ടായിരുന്നില്ല. അടിപൊളിയൊരു യാത്രയായിരുന്നു. അപ്പോൾ വീക്കെൻഡ്സിൽ ഇതുപോലെയൊക്കെ പോകാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നമ്മൾ ബീച്ചിലോട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ബീച്ചിൽ ആ ഒരു സമയത്ത് എത്തിയപ്പോഴേക്കും ഒരു മൂന്ന് മണി നാല് മണി സമയമായിരുന്നു. വിശന്നിട്ട് എല്ലാവരും എന്താ പറയുക ഭയങ്കരമായിട്ട് വിശന്ന് പോയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഫുഡ് കഴിക്കാന്നുള്ള ആ ഒരു അറേഞ്ച്മെൻറ്റ്സിലാണ് കേട്ടോ എല്ലാവരും. നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത് ബിരിയാണിയും അതുപോലെ കപ്പയും പിന്നെ പുട്ട്, പിന്നെ കുറച്ച് സ്നാക്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ chicken മജ്ബൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ എല്ലാവരും കൂടെ ഷെയർ ചെയ്ത് കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റും ആ ഒരു ഫീലിങ്ങും വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളും ഇതുപോലെ പോകുന്നവരാണെങ്കിൽ ഇതുപോലൊക്കെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ ഇതൊരു യാത്ര നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്തേക്കുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഒരു ലൈക്ക് പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. കാണുമ്പോൾ ഒരു ലൈക്ക് ചെയ്തേക്കുക.
പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരുണ്ടാവും, ഇല്ലാത്ത കൂട്ടുകാരുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കാം. biriyani യൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ട് നമ്മൾ എല്ലാം സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ആവശ്യമുള്ളവർക്ക് ഇങ്ങനെ എടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ പോയെടുത്തു. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ ടീയുടെ ടൈമായിരുന്നു. ഒരു അഞ്ച് മണി ആ ഒരു ടൈമായപ്പോഴേക്കും എല്ലാവരും ടീ കുടിക്കാനായിട്ട് വന്നു. സ്നാക്സ് ഉണ്ടായിരുന്നു കേട്ടോ, ഒരുപാട് സ്നാക്സ് ഉണ്ടായിരുന്നു. കട്ട്ലേറ്റ്, സമൂസ, കൽത്തപ്പം, പിന്നെ കേക്ക്, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ രാത്രിയിൽ നമ്മൾ കപ്പ പുഴുങ്ങിയതും പുട്ടും കൂടിയായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് അവിടെ സീ ലൈൻ ഫെസ്റ്റ് നടക്കുന്നുണ്ടായിരുന്നു. അതായിരുന്നു മെയിൻ ഹൈലൈറ്റ്. അവിടെ നമുക്കൊരുപാട് കാഴ്ചകളൊക്കെ ഉണ്ട്. ഇങ്ങനെ റീൽസിലൊക്കെ ഒരുപാട്, ഇൻസ്റ്റാഗ്രാമിലൊക്കെ റീൽസിൽ ഒരുപാട് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കാണാമെന്ന് വിചാരിച്ചാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ലാസ്റ്റ് പോകാമെന്നുള്ളതില്ല, അപ്പമായിരിക്കും കുറച്ചും കൂടെ ഭംഗി ഉണ്ടാവാൻ വിചാരിച്ച് അങ്ങനെ വെയിറ്റ് ചെയ്തു. പക്ഷേങ്കിൽ നമ്മൾ ചെന്നപ്പോഴത്തേക്കും എല്ലാം കഴിഞ്ഞിരുന്നു കേട്ടോ. ഈ ഒരു മെഹന്തിയൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് ഇട്ടിരുന്നു, എല്ലാം ഫ്രീ ആയിരുന്നു കേട്ടോ. എൻട്രി ഫീ ആയിരുന്നു, ഫ്രീ ആയിരുന്നു. അപ്പം അങ്ങനെ അങ്ങനെ നമ്മൾ പോയപ്പോഴത്തേക്കും ഇതിൻ്റെയൊക്കെ ടൈമിങ് കഴിഞ്ഞിരുന്നു. പിന്നെ ലാസ്റ്റ് ഒന്ന് റിക്വസ്റ്റ് ചെയ്തപ്പോൾ അവർ പെട്ടെന്ന് തന്നെ ഇട്ട് തന്നൊരു മെഹന്തിയാണ് കേട്ടോ അത്. അപ്പോൾ ലാസ്റ്റ് ആകെ ഉണ്ടായിരുന്നത് ഈ ഒരു ഫയർ ഡാൻസ് മാത്രമാണ്. ഈ ഒരു തീക്കളി ഭയങ്കര രസമായിട്ടുള്ളൊരു തീക്കളിയായിരുന്നു കേട്ടോ. അപ്പം കുറേ നേരം നമ്മൾ അവിടെ സ്പെൻഡ് ചെയ്തു. കുറേ ടൈം ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ ഫുള്ളായിട്ടൊന്നും ഷൂട്ട് ചെയ്തില്ല. പിന്നെ എത്രത്തോളം എന്താ പറയുക, നിങ്ങൾക്ക് ഇത് ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് അറിയില്ല. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ മുമ്പ് ചാനലിൽ കുറച്ച് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കുക്കിങ്ങിൻ്റെയും അതുപോലെ വ്ളോഗ്സായിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് ചെക്ക് ചെയ്യുക. അപ്പം നിങ്ങളുടെ എന്തായാലും ഒരു ലൈക്കും കമൻറ്റും ചെയ്യണം, എന്നാലേ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ, thank you.